ഇങ്ങനെ ഒരു പരിപാടിയിൽ നിങ്ങളെല്ലാവരും എത്തിയതിൽ തന്നെ വലിയ സന്തോഷം. ആദ്യം വന്ന നിങ്ങൾക്കെല്ലാവരും ഞാൻ welcome ചെയ്യാണ്. ഈ കുരുവിപ്പാപ്പ എന്ന് പറയുന്നൊരു സിനിമ, അത് ഞങ്ങളൊരു ഒന്നര വർഷം മുന്നേ ഞാനും ബഷീറൊക്കെ നേരിട്ട് കണ്ട് എനിക്ക് സമയത്ത് വേറൊരു സിനിമയായിട്ട് ബന്ധപ്പെട്ടാണ് ഞങ്ങൾ കണ്ടത്. അപ്പോഴാണ് എന്നോട് പറഞ്ഞത്, എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് ഒരു സിനിമ നമുക്ക് ചെയ്യണം. അപ്പം കഥ അവൾ നമ്മുടെ തന്നെ കഥയാണ്. അവള് ഈ വരുന്ന അവളുടെ ഇതുവരെയുള്ള ജീവിതത്തിൽ അവൾ ഞങ്ങളും അനുഭവിച്ച കുറേ ബുദ്ധിമുട്ടുകൾ, കുറേ കാര്യങ്ങൾ ഞങ്ങൾക്ക് ലൈഫിൽ ഒരുപാട് കിട്ടിയിട്ടുണ്ട്. അപ്പം അത് നമുക്കൊരു കഥയാക്കി ഒരു സിനിമയായിട്ട് ചെയ്യാം. അപ്പം ഞാൻ ചോദിച്ചു, എന്താണ് ഇതിൻ്റെ ശരിക്കും ഇങ്ങനെ നിങ്ങൾ എന്തൊക്കെയാണ് അഭിമുഖീകരിച്ചത് ഈ സമൂഹത്തിൽ നിന്നും, എന്തൊക്കെയാണ് കിട്ടിയിട്ടുള്ളത് എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒന്ന് പറഞ്ഞു തരാമെന്ന് ചോദിച്ചപ്പോഴത്തേക്കും എന്നോട് പറഞ്ഞത് ഒരു കാര്യമാണ്, നിറം. ഈ കളറിനെ ബേസ് ചെയ്തിട്ട് ഒരുപാട് സ്ഥലത്ത് നിന്നും അവഗണ അവഗണനയും മറ്റുള്ള പല കാര്യങ്ങളും ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ശരിക്കും ഞാനും അത് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരാളാണ്. എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് തന്നെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് കുറേ. ഞാനും ഇങ്ങനെ കറുത്ത് പോയി അത് പോയി ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പല സ്ഥലത്തു നിന്നൊക്കെ അവൾ ഒരേ സ്ഥലത്തൊക്കെ പോയി നിൽക്കുമ്പോൾ ഒരു അഡീഷണൽ ആയിട്ട് അവൻ കൊടുക്ക് എന്ന് പറഞ്ഞ് ഞാനിത് അഭിമുഖീകരിച്ചിട്ടുള്ളതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് തന്നെ അത് റിലേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെയാണ് ഞങ്ങൾ ഈ സിനിമയിലേക്ക് വരുന്നത്. നമുക്ക് ഇതൊരു ഒരു ബോഡി ഷേമിങ്ങിൻ്റെ ഒരു കാര്യം, അത് നമുക്ക് പറയണം, അങ്ങനെ സിനിമയാക്കണം എന്ന് പറഞ്ഞാണ് ഞങ്ങൾ ഈ സിനിമ ഓൺലൈനിൽ തുടങ്ങിയത്. അത് ഈ നിമിഷം വരെ വന്നിട്ട് നിൽക്കുന്നു. അപ്പം ഇത് ഇതിൻ്റെ പല ഭാഗത്തും ഞങ്ങൾ ഇത് കഥ ആയി കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ ആ ആർട്ടിസ്റ്റിൻ്റെ അടുത്തൊക്കെ ചെന്നപ്പോൾ അവരെല്ലാം ഭയങ്കരമായിട്ട് ഞങ്ങളോട് എൻകറേജ് ചെയ്യുകയാണ് ചെയ്തത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ചെയ്യണം, നമുക്കിത് നല്ല രീതിയിൽ വരണം. ഇത് ഈ ഈ സബ്ജക്റ്റ് നമുക്ക് വേണമെങ്കിൽ രണ്ട് രീതിയിൽ ചെയ്യാമായിരുന്നു. ഒരു പക്ക ഒരു അവാർഡ് ടൈപ്പ് മൂഡിലുള്ള ഒരു പടമായിട്ട് ചെയ്യാമായിരുന്നു, കൊമേഴ്ഷ്യലായിട്ടും ചെയ്യാമായിരുന്നു. അപ്പം ഞങ്ങൾ കുറേ ഡിസ്കസ് ചെയ്തപ്പോഴാണ് ഞങ്ങൾ പറഞ്ഞത് നമുക്കിതൊരു കൊമേഴ്ഷ്യലി നമുക്ക് എന്നാലും ഒന്ന് ജനങ്ങളിലേക്ക് എത്തുള്ളൂ. ഒരു അക്കാഡമിക് മൂവി ചെയ്ത് കഴിഞ്ഞാൽ അത് കാണുന്ന കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് നമ്മൾ അതുപോലെ തന്നെ മാർക്കറ്റ് ചെയ്ത് കൊണ്ട് കൊണ്ട് മറ്റുള്ളവരിലേക്ക് എത്തി എത്തിക്കാൻ ഭയങ്കര പാടായിരിക്കും. പക്ഷെ കൊമേഴ്ഷ്യലായിട്ട് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കൂടുതൽ പ്രേക്ഷകരെ കിട്ടും, കൂടുതൽ ആൾക്കാരായിട്ട് നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ആണ് ഞങ്ങൾ ഈ സിനിമ ഈ രീതിയിൽ എത്തിച്ചത്. അതാണ് കുരുവിപ്പാപ്പയുടെ ഒരു ചരിത്രം.
Yes, thank you. അടുത്തായി വിനീതേട്ടാ. ആ, വിനീതേട്ട ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് കുരുവി പാപ്പയിലേക്ക് എത്തിയത്? അതേപോലെ കുരുവി പാപ്പയുടെ തുടക്കം എങ്ങനെയായിരുന്നു?
എല്ലാവർക്കും നമസ്കാരം. ആഹ് ഇപ്പൊ, ആഹ് ജോഷി പറഞ്ഞതുപോലെ അതിന്റെ ആ കഥാംശമാണ്. And, ആഹ്, എന്നെ കോണ്ടാക്ട് ചെയ്തപ്പം ആഹ്, ഇത് നമ്മളെല്ലാം we all get together, ആ you know that beauty of ആ ഒരു ക്രിയേറ്റീവ് സ്പേസിൽ നമുക്ക് എന്തൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത് ആസ് ആർട്ടിസ്റ്റ് ഞങ്ങൾക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ തരുന്ന കാര്യമാണ്. അതുപോലെ മുക്ത മുക്ത വെരി വേഴ്സറ്റൈൽ ആർട്ടിസ്റ്റ്. മുക്തയും after break. So, and we had a great time together as, uh, you know, uh, ആക്ടേഴ്സ്, വളരെ മനോഹരമായ scene. And last but not the least, ഈ പടത്തിന്റെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഇവിടെ ഇരിക്കുന്ന വിപിൻ ചേട്ടൻ. ആൻഡ് വിപിൻ ചേട്ടൻ വാസ്, എന്താ ഞാനൊക്കെ പറയില്ലേ, I grown up watching his films. അദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്യാനുള്ള ബ്ലെസ്സിങ് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ വിപിൻ ചേട്ടന്റെ ഒരു എനർജി, അദ്ദേഹത്തിന്റെ ഡിസിപ്ലിൻ ഓഫ് വർക്ക്, അത് നമ്മൾ നമസ്കരിക്കണം ആക്ച്വലി. Because ഞാനൊക്കെ സെവൻ ഒ ക്ലോക്ക് കോൾ ഷീറ്റിന് ഒരു സിക്സ് തേർട്ടി നമ്മൾ ഇറങ്ങി വരുമ്പോൾ he would already be there. ഞാൻ പറഞ്ഞു, ചേട്ടാ ഇത്ര നേരത്തെ? ആ, ഞാൻ നേരത്തെ വന്നു. ഞാനൊരു നാലരക്ക് എണീച്ച്. അതായത് that you know urge to go and work and രാത്രി ഞാൻ ഈ ഹെൽത്ത് കണ്ടീഷൻസ് ഒക്കെ അന്ന് അത്ര നന്നായിരുന്നില്ല. പക്ഷേ എനിക്ക് തോന്നുന്ന ആ ഒരു ഒരു കമ്മിറ്റ്മെന്റ്, ആ ഒരു ആത്മസമർപ്പണം ടുവേർഡ്സ് your job, അതായിരുന്നു ഞങ്ങൾ വിപിൻ ചേട്ടനിൽ അന്ന് കണ്ടത്. അതായത് നൈറ്റ് ഷൂട്ടിംഗ് സമയത്തൊക്കെ ക്രെയിനിന്റെ മുകളിലൊക്കെ കയറി അദ്ദേഹം ഫുൾ ആ വലിയൊരു ഫെസ്റ്റിവൽ സീക്വൻസ് ഒക്കെ ഉണ്ട്, അത് മനോഹരമായിട്ട്. ആൻഡ് I think ജോഷിക്ക് വിപിൻ ചേട്ടൻ has been a blessing for all the actors and for the team. So thank you, Vipin ചേട്ടൻ. Like, and uh, it's an honor അദ്ദേഹത്തിനെ പോലെ ഇത്രയും ലെജൻഡറി ആയ സീനിയർ ആയിട്ടുള്ള സിനിമാറ്റോഗ്രാഫേഴ്സ് ഇത്തരം പടങ്ങളിൽ ആ സബ്ജക്റ്റിനോടുള്ള സ്നേഹമാണ് അത് നമ്മൾക്ക് എല്ലാവർക്കും, എല്ലാ ആർട്ടിസ്റ്റും. So it was absolute delight working with everybody, all the technicians, artist. എല്ലാത്തിനുപരി ഒരു very strong producer who is a pillar of this film, Mister Khalid Basheer, Abdul Rahim, ഇവരെല്ലാം അതായത് they all like family. അതാണ് അവിടെ പ്രൊഡ്യൂസർ, ഡയറക്ടർ, ആക്ടർ ഒന്നായിരുന്നു, ഇവരൊരു ടീമായിരുന്നു. ഭയങ്കര രസമായിരുന്നു അവരുടെ ഒരു ഒരു ആ ഒരു ബോണ്ടിങ്. ആ ബോണ്ടിങ് വാസ് ഫോർ വേറെ ഒരു വേറെ ഞങ്ങൾക്കൊക്കെ അറിയാം, അത് it's only ആ passion towards bringing out this beautiful subject. So ഇനി പ്രേക്ഷകർക്ക് ഇത് സമർപ്പിക്കാം. തീർച്ചയായിട്ടും അവർ അപ്രീഷിയേറ്റ് ചെയ്യണം, അപ്രീഷിയേറ്റ് ചെയ്യണം. Because ഇത്തരം ഫിലിംസ് ജനങ്ങളിലെത്തി ആ അപ്രീസിയേഷൻ വരുമ്പോഴാണ് അതിനൊരു കംപ്ലീറ്റ്നെസ്. ആൻഡ് അവിടെ നിന്നാണ് this little budding star is going to take off. So ആ blessing of audience is what we are requesting. So ആ ബ്ലെസ്സിങ് തീർച്ചയായിട്ടും ഉണ്ടാകുന്ന വെച്ചാൽ ഒരുപാട് ഈശ്വരാനുഗ്രഹമുള്ള ഒരു പടമാണിത് എല്ലാ തരത്തിലും, ഷൂട്ടിംഗ് പ്രോസസ്സ് ആയാലും ഡബിങ് ആയാലും ആക്ടേഴ്സിന്റെ കാര്യത്തിലായാലും. സോ ആ ബ്ലെസ്സിങ് തീർച്ചയായിട്ടും ഈ മോൾക്കുണ്ടാവും. And take my word, it's a very very talented artist. So look for her, the future is yours. Thank you so much.
Yes, great. വിനീതയുടെ
എന്റെ വിശ്വാസം. ആഹ് പിന്നെ ഈ പറയുന്ന പോലെ ഇപ്പൊ നമ്മുടെ ഈ സൈഡിലിരുന്ന് ഇങ്ങനെ എനിക്ക് മനസ്സിലാവും ആ ഒരു ആ ഒരു ആഹ് ഇപ്പൊ കടന്നു പൊക്കോണ്ടിരിക്കുന്ന ആ ഒരു ഇമോഷൻസ് ഒക്കെ എനിക്ക് മനസ്സിലാവും. പക്ഷെ ഈ ആ, ഈ ക്യാരക്ടർ ഇങ്ങനെയല്ല, ഇപ്പൊ ഈ കാണുന്ന ഒരാളെ അല്ല, ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു വൈഫാണ്, ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു അമ്മയാണ് അമ്മയാണ്. അപ്പൊ അത് തീർച്ചയായിട്ടും അത് ജനങ്ങളിലേക്ക് എത്തുക തന്നെ ചെയ്യുന്നതാണ് എന്റെ ഒരു വിശ്വാസം. പിന്നെ പ്രത്യേകിച്ച് വിനീതേട്ടൻ പറഞ്ഞ പോലെ ഈ മോള് ആ, ശരിക്കും പറഞ്ഞ ഓരോ സീനും നമ്മൾ ചെയ്യുമ്പോ തൻഹയുടെ ആദ്യത്തെ പടമാണ് നമ്മൾ പറയത്തേ ഇല്ല. ഈ കുട്ടിന്ന് നമുക്ക് കുറേ കാര്യങ്ങൾ എനിക്ക് പഠിക്കാൻ പറ്റിയിട്ടുണ്ട്. കാരണം ഓരോ സീൻ ചെയ്യുമ്പോഴും ഞാനിങ്ങനെ അതിശയത്തോടെ ഞാനിങ്ങനെ നോക്കിയിരുന്നത്, ദൈവം ഈ കൊച്ചിന്റെ ആദ്യത്തെ പടമാണോ ഇത്? കാരണം അത്ര മനോഹരമായിട്ട് മോള് ചെയ്തിട്ടുണ്ട്. ഓരോ സീനും ഇതിനകത്ത് ശരിക്കും സ്കോർ ചെയ്തിരിക്കുന്നത് കുരുവിയാണ്, അതിനകത്ത് ഒരു സംശയമില്ല. മോള് പറഞ്ഞത് വാസ്തവമായിട്ടുള്ള കാര്യമാണ്. ശരിക്കും മോൾക്ക് അഭിനയിക്കേണ്ടതായിട്ടൊന്നും വന്നിട്ടില്ല. കാരണം അവള് അനുഭവിച്ചിട്ടുള്ള ഓരോ സിറ്റുവേഷൻസ് ആണ് നമ്മൾ ഈ സിനിമയിൽ പറയുന്നത്. പ്രത്യേകിച്ച് ആം, ആഹ് ഒരുപാട് ഹൈറ്റ്സിലേക്ക് പോകേണ്ട ഒരു കുട്ടിയാണ്. കാരണം അവൾക്ക് ഒരുപാട് ഡ്രീംസ് ഉള്ള ഒരു കുട്ടിയാണ് മോള് തൻഹ. അപ്പം ആഹ് എല്ലാ ആഹ് അനുഗ്രഹങ്ങളും ഞാൻ ഈ സമയത്ത് നേരാണ്. അതുപോലെ തന്നെ നമ്മുടെ ഡയറക്ടർ ഡയറക്ടർ ആണെങ്കിലും പ്രൊഡ്യൂസർ ആണെങ്കിലും ഇതിനകത്ത് അഭിനയിച്ച ഓരോരുത്തരാണെങ്കിലും എനിക്ക് പ്രത്യേകിച്ച് ഒരു ഒരു ബ്രേക്ക് കഴിഞ്ഞിട്ടുള്ളൊരു പടമാണ്. അപ്പൊ ആ സമയത്ത് വന്നപ്പോ കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാവരും ഭയങ്കര ഭയങ്കര നമ്മള് ഒരു ഫാമിലി പോലെ തന്നെയായിരുന്നു. പ്രത്യേകിച്ച് ഞാൻ ഈ സമയത്ത് എനിക്ക് ഏറ്റവും ആ, വിഷമം തോന്നുന്ന ഒരു കാര്യം ഞങ്ങളുടെ സുധിച്ചേട്ടൻ സുധിച്ചേട്ടനും കൂടെ ഉണ്ടാവണമായിരുന്നു ഈ സമയത്ത്. സുധിച്ചേട്ടൻ പ്രത്യേകം ഓർക്കുന്നു. എന്തായാലും മാർച്ച് ഒന്നാം തീയതി തിയേറ്ററിൽ വരികയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം, പ്രാർത്ഥന ഉണ്ടാവണം. Thank you.
ഞാൻ ഭയങ്കര ടച്ച്, because ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു സ്വയം സ്വന്തം ഇങ്ങനെ ഒരു അനുഭവം, അത് നമുക്ക് അനുഭവിക്കുന്നവർക്ക് അതിന്റെ വിഷമം മനസ്സിലാവും. ആ കഷ്ടപ്പാട്, ആ സമയത്ത് എന്തൊക്കെ ആണ് അവർ അതിലൂടെ പോയിട്ടുണ്ടാവുക എന്നുള്ളത്, ആ ഒരു എമ്പത്തി ആ ആ സബ്ജക്റ്റിനോട്.
പാരൻസ് എൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് ഇപ്പം എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റി. അതേപോലെ എല്ലാ എല്ലാ എന്നെപ്പോലെ നിൽക്കുന്ന എല്ലാവർക്കും എന്നെ എനിക്ക് കിട്ടിയ പോലത്തെ പാരൻസിനെ കിട്ടണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
സന്തോഷേട്ടാ. ചേട്ടാ, ചേട്ടൻ നല്ലൊരു ആക്ടറാണ്, നല്ലൊരു നടനാണ്, എന്താ പറയാ, ഒരു നാടക നടനാണ്. എല്ലാ കാര്യങ്ങളും, സമൂഹത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും എന്താ പറയാ, ഏഹ് എങ്ങനെ ത- തന്റേതായ രീതി എങ്ങനെ റെപ്രസെന്റ് ചെയ്യാവോ അങ്ങനെ ചെയ്യുന്ന ഒരു ആക്ടറാണ്. അപ്പൊ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ടോ എല്ലാ മേഖലയിലും ഇങ്ങനെ നിറത്തിന്റെ പേരിൽ അവഗണിക്കപ്പെടുന്നുണ്ടെന്ന്?
ഒരു പരിധിവരെ ഉണ്ടാകാം, പരിധിവരെ ഉണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. കാരണം നമ്മൾ എന്തൊക്കെ നമ്മുടെ സമൂഹത്തിന് പോയി എന്ന് പറഞ്ഞാലും അത് പൂർണ്ണമായും പോയിട്ടൊന്നുമില്ല. ഇപ്പം നമ്മൾ ജാതി പോയി എന്ന് പറഞ്ഞാൽ ജാതി പോയിട്ടുണ്ടോ? ജാതിപരമായ ഒരുപാട് വേർതിരിവുകൾ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്. നമുക്ക് വേണേൽ പറയാം മതമില്ല ജാതിയില്ല എന്നൊക്കെ പറയും, പക്ഷെ എങ്കിലും നമ്മളൊക്കെ അതിൻ്റെ പിറകിൽ പോകുന്നവരാണ്. അതുപോലെ ഇതുപോലെ ബോഡി ഷെയ്മിങ്ങും നിറത്തിൻ്റെ പേരിലൊക്കെ പല കളിയാക്കലുകളും മാറ്റി നിർത്തപ്പെടലുകളൊക്കെ ഇന്നും ഉണ്ട് എന്നുള്ളതാണ് ഈ സിനിമ കൊണ്ടും ഇവരുടെ ജീവിതം പറയാൻ ശ്രമിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇതുപോലെയുള്ള തുറന്നു പറച്ചിലുകളാണ് നമുക്ക് കേൾക്കേണ്ടതും സമൂഹത്തിന് നൽകേണ്ടതും. അപ്പോൾ തുറന്നു പറച്ചിലുകൾ കൂടുതൽ ആൾക്കാർ കാണട്ടെ. പക്ഷെ വെറുതെ തുറന്നു പറച്ചിലുകളല്ല എനിക്ക് തോന്നുന്നു ഈ സിനിമ. ഇത് ഭയങ്കര ഒരു മോട്ടിവേഷൻ കൂടിയുണ്ട്.
തളർന്നു കിടക്കുന്നിടത്ത് എങ്ങനെയാണ് ഉയർന്നു പൊങ്ങാൻ പറ്റുക എന്നുള്ളത് അത് കൃത്യമായിട്ട് ആ കുട്ടി ചെയ്തു. അല്ലാതെ ഇതിൽ വേറെ ഒരു തരത്തിലെ നിറം പിടിപ്പിക്കലുകൾ ഉണ്ടായിട്ടില്ല. അവരുടെ അത് നമ്മുടെ കുട്ടികൾക്ക് ഇതുപോലെ ഏതെങ്കിലും തരത്തിൽ ബാക്ക് ബെഞ്ചിലേക്ക് പോകുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർക്കൊക്കെ വലിയൊരു ഇൻസ്പിറേഷൻ ആയിരിക്കും ഈ സിനിമ എന്ന് വിശ്വസിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു.
മുക്താമ, ഞാൻ തന്നെ ഞാനിവിടെ ഓഡിയൻസ് ആയിട്ട് വന്നതാണ്. ഓക്കെ, ഈയിടെ മുക്താമ ഈ ഒരു സിനിമയിൽ തന്നെ അറിയാം, ഞാനിപ്പോ കുരുവിയോട് പറഞ്ഞിരുന്നു, സോ ബ്ലെസ്ഡ് ആയിട്ടുള്ള ഒരു കുട്ടിയാണ്, കാരണം ഇത്രയും നല്ലൊരു പേരൻസിനെ കിട്ടാൻ. ഇപ്പൊ റിയൽ ലൈഫിലും ഒരു കുട്ടിയെ ഭയങ്കരമായിട്ട് ഒരു കുട്ടിയുണ്ട്, അപ്പൊ ഭയങ്കര അടിപൊളിയായിട്ട് യൂട്യൂബ് ചാനലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഈയിടെ ഒരു വലിയൊരു വിഷയം നടന്നിട്ടുണ്ടായിരുന്നു, കുക്കിങ്ങിന്റെ കാര്യം പറഞ്ഞിട്ട് എന്റെ മകളാണ്, ഞാൻ എന്ത് ചെയ്യുമെന്ന് ഞാൻ തീരുമാനിക്കും എന്നുള്ള രീതിയിലൊരു പോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സ്വന്തം പേരൻസ് അല്ലേ മകളെ കുറിച്ചിട്ട് എന്താവണം, അല്ലെങ്കിൽ മകൾക്ക് ആ ഒരു മോട്ടിവേഷനും കാര്യങ്ങളൊക്കെ കൊടുക്കണം, ഞാൻ എൻ്റെ മകളെ എങ്ങനെ വളർത്തണമെന്ന് എനിക്ക് തീരുമാനിക്കാൻ അറിയാം എന്നുള്ള രീതിയിൽ ആണോ ആക്ച്വലി അതൊന്ന് അപ്രോച്ച് ചെയ്തത്? എങ്ങനെയായിരുന്നു ആ ഒരു എക്സ്പീരിയൻസും ഒപ്പം ഈ ഒരു സിനിമയുമായിട്ട് റിലേറ്റ് ചെയ്യുമ്പോൾ പേരൻസ് എന്നുള്ള രീതിയിലാണ് ഞാൻ ചോദ്യം ചോദിക്കുന്നത്.
കഴിഞ്ഞ കാര്യങ്ങൾ വീണ്ടും വീണ്ടും അങ്ങനെയല്ല, ഈ പറയുന്ന പോലെ സമയം എല്ലാത്തിനെയും ഹീൽ ചെയ്യുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അത് അന്ന് ആ സമയത്ത് ഈ പറയുന്ന പോലെ കുറെ ചർച്ചകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു അത് അവളുടെ ഫ്യൂച്ചറിലൂടെ അവൾ ചിലപ്പോൾ അത് പറയുമായിരിക്കും, ഞാനൊരു നല്ല പേരന്റ് ആണോ അല്ലയോ എന്ന്. ഞങ്ങളെ സംബന്ധിച്ച് അവൾക്ക് എന്താ ഏറ്റവും നല്ലത് കൊടുക്കാമെന്ന് മാത്രമേ നമ്മൾ, അത് ഏത് കാര്യത്തിലാണെങ്കിലും, ഇപ്പൊ എനിക്ക് അന്നൊരു എനിക്കൊരു മോളാണുള്ളത്. അപ്പോൾ എനിക്ക് എൻ്റെ മോളുടെ കാര്യമല്ലേ എനിക്ക് സംസാരിക്കേണ്ട കാര്യമുള്ളൂ. അപ്പം ആ വേദിയിൽ ഞാൻ അതുകൊണ്ടാണ് അങ്ങനെ റിയാക്ട് ചെയ്തത്. പ്രത്യേകിച്ച് ഈ ഇങ്ങനത്തെ ഓരോ വിഷയങ്ങൾ വരുമ്പോൾ നമ്മൾ ഡെയിലി കേൾക്കുന്നതാണ്. ഇവൻ ഇപ്പൊ ഈ ഇന്റർവ്യൂ കഴിയുമ്പോൾ ചിലപ്പം എന്നെ തന്നെ കുറെ ആൾക്കാർ ചിലപ്പം ബോഡി ഷേമിങ് ചെയ്യുമായിരിക്കും. ഞാൻ ഞാൻ ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇപ്പൊ നമ്മള് കല്യാണത്തിന് മുന്നേ ഉള്ള ഒരു ഫിഗർ അല്ല നമ്മളിപ്പോ, നമുക്കെല്ലാം ചേഞ്ചസ് വന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോ നമ്മൾ തന്നെയാണെങ്കിലും പെട്ടെന്ന് ഒന്നും വിചാരിച്ചിട്ടായിരിക്കില്ല പറയുന്നത്, പക്ഷെ ആ കേൾക്കുന്ന ആളത് എത്രത്തോളം എഫക്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഒരിക്കലും എനിക്ക് തോന്നുന്നത് വീട്ടിൽ നിന്ന് തന്നെ അത് ക്ലിയർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് പ്രത്യേകിച്ച് കുഞ്ഞ് കുട്ടികളിലാണ് അത് എഫക്ട് ചെയ്യുന്നത്. ഇതേ പ്രായത്തിലുള്ള ഒരു പതിനാറ് പതിനേഴ് വയസ്സുള്ള കുട്ടികളിലാണ് കുറച്ചുകൂടെ കൂടുതൽ അത് എഫക്ട് ചെയ്യുന്നത്. അത് നമ്മുടെ വീട്ടിൽ നിന്നേ അത് പറഞ്ഞ് മനസ്സിലാക്കണം. അതൊന്നെങ്കിൽ അത് മനസ്സിനകത്തേക്ക് കയറ്റുക, അല്ലെങ്കിൽ വിട്ട് കളയുക. അതൊരിക്കലും നമ്മുടെ കോൺഫിഡൻസിനെ ബാധിക്കരുതെന്നുള്ളത് നമ്മുടെ പേരൻസ് തന്നെ മനസ്സിലാക്കി കൊടുക്കണമെന്നാണ് ഞാൻ എൻ്റെ മോളോട്.